കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4000 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ 4082 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ, വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും വിശദമായ വിശകലനവും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിംഗ് ഇൻഡെക്സ്, വ്യാഴാഴ്ച FOMC meeting minutes, unemployment rate and existing home sales, വെള്ളിയാഴ്ച flash manufacturing PMI and consumer sentiment തുടങ്ങിയവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,280, തൃശൂർ, എറണാകുളം 12,270 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ കേരളത്തിൽ സ്വർണ്ണവില പവന് 89,480 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 16-11-2025. പവന് 91,720, ഗ്രാമിന് 11,465. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 18% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 66% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ, 47 ശതമാനവും 16 ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 35 ശതമാനവും 18 ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളിൽ ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില കുറയുമെന്നും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നുമാണ് അഭിപ്രായപ്പെടുന്നത്. ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾക്കിടയിൽ നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ US government shutdown മൂലം സാമ്പത്തിക റിപ്പോർട്ടുകൾ, US ഡാറ്റകൾ ആഴ്ചകളായി വന്നിരുന്നില്ല. 40-ലധികം ദിവസം നീണ്ട ഗവൺമെന്റ് ഷട്ട്ഡൌണിന് ശേഷം വരുന്ന ഡാറ്റകൾക്കായി നിക്ഷേപകർ കാത്തിരിക്കുകയാണ്. ആ ഡാറ്റകൾ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തെയും മറ്റു മേഖലകളെയും സ്വാധീനിച്ചേക്കാം. വരുന്ന ഡാറ്റകൾ US സമ്പദ് വ്യവസ്ഥയുടെ സമ്മർദ്ദ സൂചന നൽകുന്നതായിരിക്കും എന്ന് വിലയിരുത്തുമ്പോൾ വിപണിക്ക് അവ അനുകൂലമായി മാറാം എന്ന നിഗമനത്തിലേക്കെത്തുന്നു. ഡാറ്റകൾ സമ്പദ് വ്യവസ്ഥയുടെ ഉണർവ് രേഖപ്പെടുത്തിയാൽ വിപണി സമ്മർദ്ദത്തിലാവാനും സാധ്യതയുണ്ട്. എന്നാൽ കൂടുതൽ സാധ്യത ആദ്യം പറഞ്ഞ കാര്യത്തിലാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡാറ്റകൾ US economic stress കാണിക്കുന്നതാവാം എന്ന് വിലയിരുത്തുമ്പോൾ ആഴ്ചാവസാനത്തോടെ ഡാറ്റകൾക്ക് ശേഷം വിപണി വീണ്ടും തിരിച്ചു കയറാനുള്ള സാധ്യത കാണുന്നു. ആഴ്ചയുടെ തുടക്കത്തിൽ ഒരുപക്ഷെ വിപണി സമ്മർദ്ദത്തിലായി നിലനിന്നേക്കാം എന്ന് സൂചിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.